ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര നമ്മുടെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന Tamilnadu ടിലെ വാൽപ്പാറയിലേക്കാണ്. Athirappilly Malakkapara വഴിയാണ് യാത്ര. പോകുന്ന വഴിയിലെ ആദ്യ കാഴ്ചയാണിത്, ഷോളയാർ ഡാം. എല്ലാവർക്കും പരിചിതമായ ഒരു സ്ഥലമാകും എന്നാണ് കരുതുന്നത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to 4K Village. Sunday ആയതുകൊണ്ട് തന്നെ സന്ദർശകരുടെ നേരിയ തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഡാം തുറന്നാൽ വെള്ളം വരുന്ന സ്ഥലമാണിത്. പാലത്തിനടിയിലൂടെ ഒഴുകി അവസാനം Athirappilly യിൽ എത്തിച്ചേരും. ഡാമിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചയാണിത്. ചാലക്കുടി നദിയുടെ പ്രധാന കൈവഴികളിലൊന്നാണ് ഷോളയാർ. വാൽപ്പാറ എസ്റ്റേറ്റിൽ നിന്നാണ് ഇതിൻ്റെ ഉറവിടം. ഷോളയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടിൻ്റെ പരമാവധി ഉയരം 345 അടിയാണ്. Tamilnadu ടിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണിത്. ഡാമിൻ്റെ റിസർവോയറിനടുത്തുകൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. യാത്ര ആരംഭിച്ചതു മുതൽ നല്ല മഴക്കാറാണ്. യാത്ര ചെയ്യുന്ന ദിവസം Tamilnadu ടിൽ വെള്ളപ്പൊക്കം തുടങ്ങിയ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടാണ്. അതിൻ്റെ പ്രതിഫലനമെന്നോണം ഇവിടെയും ഇരുണ്ടുമൂടി കിടക്കുകയാണ്. അണക്കെട്ടിൻ്റെ റിസർവോയറിൻ്റെ ഒരു ഭാഗമാണിത്. അവിടെ പുൽമേട്ടിൽ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിലെ ടർഫിൽ കളിക്കുന്ന ഒരു ഫീലാണ് ഇത് കാണുമ്പോൾ കിട്ടുന്നത്.
காலையே வச்சு கொண்டு வந்துட்டான்டா, அவ்வளோ தூரம். ஏ பின்னாடி பின்னாடி.
അവിടെ നിന്നും റോഡിലേക്ക് കയറിയാൽ ഇവിടുത്തെ വീടുകൾ കാണാം. ആ പഴയ രീതിയിലുള്ള പല വർണ്ണത്തിലുള്ള വലുപ്പം കുറഞ്ഞ നല്ല മനോഹരമായ വീടുകളാണിവിടെ. ഭയങ്കര കളർ സെൻസുള്ളവരാണെന്നാണ് തോന്നുന്നത്. കേരളം വിട്ടുകഴിഞ്ഞാൽ കർണാടകയിലും Tamilnadu ടിലും ഇതേ രീതിയിലുള്ള വീടുകളാണ് ധാരാളം കാണാൻ സാധിക്കുന്നത്. Athirappilly വാൽപ്പാറ മെയിൻ റോഡിലാണ് ഇത്തരം വീടുകളുടെയും മറ്റും കാഴ്ചകളുള്ളത്. തട്ടുതട്ടായിട്ടാണ് ഇവിടുത്തെ വീടുകൾ. ഈ വീടുകൾക്ക് പുറകിൽ തേയിലത്തോട്ടമാണ്. കളറിൽ മാത്രമല്ല വീടുകളുടെ ഡിസൈനിങ്ങിലും നല്ല വ്യത്യസ്ത മോഡലുകളിലുമാണ് നിർമ്മാണം. ചെറിയ വീടാണെങ്കിലും നല്ല ഭംഗിയാണ് കാഴ്ചയ്ക്ക്. പോകുന്ന വഴിയിൽ പെരിയാർ നഗർ എന്ന ചെറിയ ഗ്രാമപ്രദേശം കണ്ടു. അവിടെ നിന്നും അവരുടെ വീടുകൾക്ക് നടുവിലൂടെയുള്ള ചെറിയ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. നേരത്തെ കണ്ട വീടുകളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടുത്തെ നിർമ്മാണം. ഇവിടുത്തെ ആളുകളുടെ ജീവിതമാർഗം തേയിലത്തോട്ടത്തിലെ ജോലിയും പിന്നെ ആടുമാട് കൃഷികളുമാണ്. ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നത് ഇവരുടെ ആരാധനാലയമാണ്. പിന്നെ പശുക്കിടാവുകളും അവരുടെ തൊഴുത്തുകളും മറ്റും കാണാം. ഇതാണ് നേരത്തെ കണ്ട ആരാധനാലയം. ഇവിടുന്ന് കാണുന്നത് ഗ്രാമപ്രദേശത്തിൻ്റെ കാഴ്ചകളാണ്. ഡാമിലേക്ക് ഒഴുകുന്ന റിസർവോയറിൻ്റെ ഭാഗമാണിത്. പെരിയാർ നഗർ ഗ്രാമത്തിൻ്റെ ബസ് സ്റ്റോപ്പും അവിടുത്തെ കുറച്ചു കടകളും മറ്റുമാണ് ഈ കാണുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ചില കടകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞു കടയുടെ കാഴ്ചയാണിത്. അതിന് തൊട്ടപ്പുറത്ത് പശുക്കൾ മേയുന്നത് കാണാം. മുകളിൽ തേയിലത്തോട്ടവും. പശുക്കളെ കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന ചേട്ടൻ താഴെ വെള്ളം പൊങ്ങുന്ന സ്ഥലമൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കട കാണാം. റോഡ് ക്രോസ് ചെയ്ത് അതിനടുത്തേക്ക് ചെന്നു. ഒരു ചിക്കൻ സ്റ്റാളാണ്. കടയിലാരെയും കാണുന്നില്ല. ഓർഡറുകൾ കൊടുക്കാൻ വേണ്ടി പുറത്തു പോയതാവും എന്ന് കരുതുന്നു. അവിടെ നിന്നും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള മനോഹരമായ പാതയിലൂടെ മുന്നോട്ട് നീങ്ങി. വാൽപ്പാറയിൽ വന്നാൽ സ്ഥിരമായി പോകാറുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ തൽക്കാലം പോകുന്നില്ല. പുതിയ വഴികളിലൂടെ ഗ്രാമീണ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. മെയിൻ റോഡിൽ നിന്നും ഒരു ഗ്രാമവഴിയിലൂടെ ഇരുവശത്തും ചെറിയ വീടുകൾക്കിടയിലൂടെ മുന്നോട്ട് നീങ്ങി. പോകുന്നതിൻ്റെ ഇടതുവശത്തായി ചെറിയ ഒരു ആറൊഴുകുന്നുണ്ട്. വലതുവശത്തായി തേയിലത്തോട്ടത്തിൻ്റെ തുടക്കമാണ്. താരതമ്യേന ചെറിയ വീടുകളാണ് ഈ ഗ്രാമപ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ബൈക്ക് ഒതുക്കിവെച്ച് അവിടങ്ങളിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. പുതുതായി പെയിന്റ് ചെയ്ത വീടുകൾക്ക് നടുവിലൂടെ നടന്നു നീങ്ങിയാൽ നേരത്തെ പറഞ്ഞ ആറ് ഒഴുകുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. അവിടെ നിന്നും ഗ്രാമവീഥിയിലൂടെ നടന്നു പോകുമ്പോൾ കളർഫുള്ളായിട്ടുള്ള വീടുകളും ചുറ്റും പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളും കണ്ട് മുന്നോട്ട് നടന്നു നീങ്ങി. ഇപ്പോഴും നമ്മൾ വാൽപ്പാറ ടൗണിലെത്തിയിട്ടില്ല. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേയിലത്തോട്ടത്തിലെ ആവശ്യങ്ങൾക്കായുള്ള ട്രാക്ടറുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. അങ്ങനെ വാൽപ്പാറ ടൗണിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇവരുടെ കോവിലിൽ ഒരു പ്രത്യേക ചടങ്ങ് നടക്കുന്നതിൻ്റെ ഭാഗമായി ഒത്തുകൂടിയ വിശ്വാസികളാണ്. ഒരു പ്രത്യേക രീതിയിലുള്ള ആചാരമാണിവിടെ. എല്ലാവരും ഒരേ നിറത്തിലുള്ള ഒരേ രീതിയിലുള്ള വേഷവും മറ്റും ധരിച്ച് തലയിൽ ഒരു ചെറിയ പാൽക്കുടവും വെച്ച് ഇവർ ആരാധിക്കുന്ന പ്രതിഷ്ഠയുടെ മുകളിൽ ഒഴിക്കുകയാണ് ആചാരം.
ഇന്ന് അവധി ദിവസമായതുകൊണ്ട് തന്നെ വാൽപ്പാറയിലെ മാർക്കറ്റുകളിലും ടൗണിലും നല്ല തിരക്കാണ്. എല്ലാ ചെറുകിട നാടൻ കടകളിലും നല്ല രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്നത് കാണാം. എല്ലാ തൊഴിലാളികളും വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ദിവസമാണിന്ന്. നാടൻ പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ലഭിക്കുന്ന ഒരു ചന്ത. പണ്ട് കാലങ്ങളിൽ ചന്തയ്ക്ക് പോവുക എന്ന് കേട്ടിട്ടുണ്ട്. ഇത്തരം ചന്തകൾ ഇപ്പോഴും Tamilnadu ടിലും മറ്റും കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ധാരാളമുള്ളത്. ജാർഖണ്ഡ് മേഖലകളിൽ നിന്നുള്ളവരാണ് ഇവിടെ തേയിലത്തോട്ടങ്ങളിലും മറ്റും ജോലിക്കായി എത്തിയിട്ടുള്ളത്. ഇവർ കുടുംബത്തോടൊപ്പമാണ് ഇവിടെ താമസിക്കുന്നത്. അതാത് എസ്റ്റേറ്റിലെ ഉടമകൾ ഇവർക്ക് വേണ്ടി താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കും. അതാണ് ചന്തകളിലും മറ്റും സ്വദേശികളെക്കാൾ കൂടുതൽ ഇതര സംസ്ഥാനക്കാരെ കാണുന്നത്. ചന്തയിൽ മലയാളികളുടെ ഫിഷ് മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ ഇറച്ചിയും മറ്റും ഇവിടെ ലഭിക്കും. ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഉത്സവപ്പറമ്പിലൂടെ നടക്കുന്ന അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. വെറ്റില, പഴുത്ത അടയ്ക്ക, നാളികേരം മുതലായവ കാണാം. ധാരാളം പൂക്കളും ഹാരങ്ങളും മറ്റും വിൽക്കുന്ന സ്റ്റാളുകൾ കാണാം. അങ്ങനെ ചന്തയിലെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും മറ്റു കാഴ്ചകൾ തേടിയുള്ള യാത്ര തുടർന്നു. വാൽപ്പാറയിൽ നിന്നും വെള്ളാമലൈ തുരങ്കത്തിലേക്ക് പോകുന്ന റൂട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരം പോകുന്ന റൂട്ടിൽ നിന്നും മാറി പുതിയ കാഴ്ചകൾ കണ്ട് യാത്ര ചെയ്യണമെങ്കിൽ ഇതുവഴി വരാം. പോകുന്ന വഴിയിൽ ഒരു ഗ്രാമപ്രദേശം കണ്ടു. അവിടെ ഇറങ്ങി. സിരുകുണ്ട്ര എന്നാണ് ഇവിടെ പറയുന്നത്. തേയിലത്തോട്ടത്തിലെ ജോലിക്കാർ താമസിക്കുന്ന പ്രദേശമാണ്. 200ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയാണിത്. എസ്റ്റേറ്റിൻ്റെ കീഴിലുള്ള സ്ഥലവും വീടുമാണിത്. ഇവിടെ ഉള്ളവരിൽ കൂടുതലും ജാർഖണ്ഡ് സംസ്ഥാനത്തു നിന്നുള്ളവരാണ്. 100-ൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് തദ്ദേശീയരായിട്ടുള്ളവർ.
ചേട്ടനും പിള്ളേരും കൂടി സൈക്കിൾ റിപ്പയറിങ്ങിലാണ്. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെ അവരവരുടേതായിട്ടുള്ള കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മിക്ക വീടുകളിലും ആളുകൾ കുറവാണ്. ഇന്ന് ജോലി അവധിയായതിനാൽ എല്ലാവരും മാർക്കറ്റിലും മറ്റും പോകുന്ന ദിവസമാണ്. എസ്റ്റേറ്റ് കൊടുക്കുന്ന വീടായതുകൊണ്ട് തന്നെ ഇവർക്ക് വാടക കൊടുക്കേണ്ട ആവശ്യമില്ല. കറണ്ട് ചാർജ് മാത്രമാണ് കൊടുക്കേണ്ടതുള്ളൂ. പിന്നെ ഇവരുടെ ജോലി സമയം കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. ദിവസവേതനം 450 രൂപയാണ്. അത് തദ്ദേശീയരായിട്ടുള്ളവർക്കും ഇതര സംസ്ഥാനക്കാർക്കും ഒരുപോലെയാണ് ശമ്പളം കൊടുക്കുന്നത്. ഇതിൽ സ്ത്രീക്കും പുരുഷനും ഒരേ ശമ്പളം തന്നെയാണ്. മഴ പെയ്യുന്ന സമയങ്ങളിൽ വെള്ളം പോകാൻ നിർമ്മിച്ചിരിക്കുന്ന ചാലിന് മുകളിലൂടെ നടന്നു. ഇവിടെ നിന്നും താഴേക്കിറങ്ങിയാൽ മെയിൻ റോഡും പിന്നെ ഈ ഗ്രാമത്തിന്റെ ആരാധനാലയവും കാണാം. പടവുകൾ ഇറങ്ങി ഒരു വീടിന് മുൻപിലെത്തി. അവിടെ ഒരു ചേച്ചിയും ചേട്ടനുമുണ്ടായിരുന്നു.
எத்தனை இருக்குது தம்பி? எத்தனை குடும்பம் இருக்கும் இந்த ஹிந்திக்காரி?
என்னது? இங்கேயா? ஹிந்திக்கார அவனுங்க ஒரு 100.
ആ, ഹിന്ദിക്കാർ മാത്രം 100 കുടുംബമുണ്ട്. മൊത്തത്തിൽ എത്ര വീടുണ്ട്? മൊത്തത്തിൽ എത്ര കുടുംബമുണ്ട്? തമിഴും ഹിന്ദിയൊക്കെ എല്ലാവരും കൂടി?
மொத்தம் ஒரு 500 பேர் இருப்பாங்க.
അതെ, 500 പേരുണ്ടാവും. ആ,
ഇത് മരുമകനാ, ചെറിയ മകളുടെ.
അതെ. ആ ശരി. ആ അതെ. ആ, എല്ലാവരും എസ്റ്റേറ്റിലാ വേല? അതെ അതെ.
അവർ ചായപ്പൊടി പൊടിക്കുന്ന കമ്പനിയിൽ, മകള് ചായത്തോട്ടത്തിൽ ഇങ്ങനെ.
ആ ആ, ഇത് ഏത് കമ്പനിയുടെയാണ് ചായ?
ഇത് എന്താ ഉപ്പിരി ഉപ്പിരി
ഉപ്പ്. അതെ, ഉപ്പുരിയാർ.
புரியார்
ആ
கீழே பார்த்துருப்பீங்களா? ஃபேக்ட்ரி கீழே இருந்துருக்குங்க. ரோட்லேயே இருந்தீங்கன்னா ஃபேக்ட்ரி இருந்துருக்குங்களா?
അതെ. ആ
അവിടെയുണ്ട്. ഇതിൽ പോയാൽ വലിയ ഫാക്ടറി.
ആ,
அதான் வேலை முடிஞ்சு வந்தேன்.
അത് ശരി. ആ, ഇതാണ് ഇവരുടെ ചെറിയ കോവിൽ. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്ന ചേച്ചി മലയാളിയാണ്. വർഷങ്ങൾക്ക് മുൻപ് ജോലിക്ക് വന്ന് ഇവിടെ കല്യാണം കഴിച്ചുകൂടി. തൊട്ടപ്പുറത്ത് നിന്നയാൾ അവരുടെ മകളുടെ ഭർത്താവാണെന്നും പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ് തൻ്റെ നാടെന്നും ചേച്ചി നമ്മളോട് പറഞ്ഞു.
വേറെയും ഒന്ന് രണ്ട് പേരെ, പാലക്കാട്ടുകാരെ ഇവിടെ കാണാൻ സാധിച്ചു. ഇപ്പോഴും 450 രൂപ ദിവസവേതനത്തിന് ജോലി ചെയ്ത് ജീവിച്ചു പോരുന്നു. അങ്ങനെ സിരുകുണ്ട്ര ഗ്രാമത്തിലെ വീടുകളും അവിടുത്തെ കുറച്ചു ആളുകളോട് സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളുമൊക്കെയാണ് നിങ്ങളോട് പങ്കുവച്ചത്. അവിടെ നിന്നും യാത്ര തുടർന്നു. കൃഷിയാണ് ഈ മേഖലയിലെ പ്രധാന വരുമാന മാർഗം. വാൽപ്പാറയിൽ ധാരാളം കാപ്പിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളുമുണ്ട്. നാട്ടുകാർ മിക്കവാറും ഇത്തരം തോട്ടങ്ങളിലെ ജോലിക്കാരാണ്. ഗ്രാമപ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസാണിത്. പിന്നെ ഇവരുടെ ശമ്പളം ഇവിടുത്തെ ഓഫീസിൽ വെച്ചാണ് ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്നതെന്നും ഇപ്പോൾ വാൽപ്പാറയിലെ ബാങ്ക് വഴിയാണ് ശമ്പളം കിട്ടുന്നത് എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. പോകുന്ന വഴിയിൽ ഒരു ചായക്കട കണ്ടു. ഒരു പ്രായമായ അമ്മച്ചിയാണ് കട നടത്തുന്നത്. അകത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ലൈറ്റ് കുറവായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ വന്ന പ്രായമായ ചേട്ടൻ ലൈറ്റ് ഓൺ ചെയ്തു തന്നു. ഭയങ്കര ഇരുട്ട് മൂടിയ കാലാവസ്ഥയായിരുന്നു യാത്രയുടെ തുടക്കം മുതലേ. അതിൻ്റെ ഒരു വെളിച്ചക്കുറവ് വീഡിയോക്ക് ഉണ്ടാകും. അമ്മച്ചി കട്ടൻ ചായ തയ്യാറാക്കാൻ തുടങ്ങി. പാർവതി എന്നാണ് പേര്. പാർവതി അമ്മയ്ക്ക് അത്യാവശ്യം മലയാളമൊക്കെ സംസാരിക്കാൻ അറിയാം. പിന്നെ പാർവതി അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. തനിയെയാണ് കട നടത്തുന്നത്. അങ്ങനെ ഞാനും ഫ്രണ്ട് നിഷാബും കൂടെ കട്ടൻ ചായ കുടിച്ച് കടയിൽ നിന്നും ഇറങ്ങി. ഇതാണ് ചായക്കട സ്ഥിതി ചെയ്യുന്ന നാട്ടിൻപുറം. ഈ വഴി പോയി കഴിഞ്ഞാൽ Pollachi പോകുന്ന റൂട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മെയിൻ റോഡിൽ നിന്നും ഇതുപോലെയുള്ള ചെറിയ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരം നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ.
என்ன பண்றீங்க?
എന്താ പേര്?
ஹரி.
ഹരി. എന്താ സ്ഥലത്തേക്ക് എന്താ പേര്?
காஞ்சமலை வடக்கு.
കാഞ്ചമല വടക്ക്.
ஆமாங்க.
ഇതെന്താ?
இது வந்து கிளப்புங்க, பாய்ஸ் கிளப்.
ക്ലബ്ബ്.
ஆ,
ആ.
Okay, thank you.
അങ്ങനെ പിള്ളേർക്ക് ടാറ്റ പറഞ്ഞ് അവിടെ നിന്നും കോൺക്രീറ്റ് പാത വഴി മുന്നോട്ട് നീങ്ങി. അത് പിന്നീട് ടാർ ചെയ്ത റോഡിലേക്ക് ചേർന്നു. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് പോയി. ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങളും കുന്നുകളുമാണ്. പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ടണലുണ്ട്. വെള്ളാമലൈ ടണലെന്നാണ് പേര്. തുരങ്കത്തിലേക്കുള്ള ദിശാ ബോർഡുകളൊക്കെ കാണാൻ തുടങ്ങി.
തുരങ്കത്തിൽ നിന്നും വരുന്ന വെള്ളം ഇതുവഴി ഈ ആറിലൂടെയാണ് ഒഴുകുന്നത്. പൊതുവെ വെള്ളം കുറവാണ്. റോഡിന് കുറുകെയുള്ള പാലവും കാണാം. ഇതാണ് വെള്ളാമലൈ ഗ്രാമം. ഇവിടെയാണ് തുരങ്കമുള്ളത്. കുറച്ചു കടകളും വീടുകളും ക്രിസ്ത്യൻ ചർച്ചും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഇട റോഡുകളുമൊക്കെയായി ഒരു നാട്ടുകവല. പള്ളിയുടെ വശത്തുകൂടെയുള്ള ചെറിയ റോഡിലൂടെ മുന്നോട്ട് പോയി. റോഡിന് വശങ്ങളിലായി വീടുകളും കടകളും ഒരു സ്കൂളുമൊക്കെ കാണാം. ഇതാണ് തുരങ്കത്തിലേക്കുള്ള വഴി. വെള്ളം തീരെയില്ല. ഇവിടെ ഒരു ഡാമുണ്ട്, പേരറിയില്ല. അതിൽ വെള്ളം കൂടുമ്പോൾ മാത്രമാണ് ഇതിലെ വെള്ളം വരാറുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പുറത്തേക്കുള്ള വഴി അടച്ചിരിക്കുകയാണ്. ഈ വലതുവശത്തായിട്ടാണ് തുരങ്കം. തുരങ്കത്തിൻ്റെ കൂടുതൽ കാഴ്ച കിട്ടാൻ മാർഗമില്ല. വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ റിസ്ക് എടുക്കുന്നുമില്ല.
ஆமாடா, நீ தாண்டிட்டு போனா அப்படி.
തുരങ്കത്തിലേക്ക് വന്ന സഞ്ചാരികളെയൊക്കെ കാണാം. തേയിലയുടെയും ചോക്ലേറ്റിൻ്റെയും ഔട്ട്ലെറ്റുകളൊക്കെ ഇവിടെ കാണാം. ഇവിടുത്തെ ഒരു പ്രൈമറി സ്കൂളാണിത്. അങ്ങനെ വെള്ളാമലയിൽ നിന്നും യാത്ര തിരിച്ചു. നല്ല റൂട്ടാണിത്. ബൈക്ക് റൈഡേഴ്സിനും ഫാമിലിക്കും വരാൻ പറ്റുന്ന മനോഹരമായ റൂട്ടാണിത്. പോകുന്ന വഴിയിൽ തേയിലക്കാടുകൾക്കിടയിൽ ഒരു പഴക്കം ചെന്ന ഓട് മേഞ്ഞ കെട്ടിടം കാണാം. പുറകിലായി തേയിലത്തോട്ടത്തിനുള്ളിൽ ക്രിസ്ത്യൻ ചർച്ച് കാണാം. ഈ കാണുന്ന പടികൾ കയറി പള്ളിയിലേക്കെത്താൻ സാധിക്കും. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല കാഴ്ചഭംഗിയാണ് നൽകുന്നത്. ഇനി ഇതിനടുത്തുള്ള പ്രധാന ആകർഷണമാണിത്, മനോഹരമായ വെള്ളച്ചാട്ടം. കുത്തനെ വീഴുന്ന വെള്ളച്ചാട്ടമല്ല, പാറമുകളിലൂടെ പരന്നൊഴുകുന്ന രീതിയിലാണ് ഇവിടം. വെള്ളത്തിൽ ചാടാൻ ആഴമുള്ള സ്ഥലങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. സേഫായിട്ട് ഇറങ്ങാൻ പറ്റുന്ന സമയമാണിപ്പോൾ. മഴയുള്ള സമയങ്ങളിൽ എങ്ങനെയാണെന്ന് കണ്ടിട്ടില്ല. തേയിലത്തോട്ടത്തിനുള്ളിലൂടെയാണ് ഈ വാട്ടർഫാൾ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നല്ല ഭംഗിയുള്ള കാഴ്ചയും സന്ദർശകർക്ക് കിട്ടുന്നത്. ഫോട്ടോ എടുക്കാനും മറ്റും അനുയോജ്യമായൊരു സ്ഥലം തന്നെയാകും ഇത്. വെള്ളാമലയിൽ നിന്നും Pollachi യിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ സ്ഥലമുള്ളത്.
ഇവിടുത്തെ പാലത്തിന് മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഒരു പഴയ വീടും പടികൾ കയറി പള്ളിയും തേയിലയും ചുറ്റും മരങ്ങളും പാറക്കല്ലുകൾക്കിടയിലൂടെ ഒഴുകുന്ന ചോലയും ഒരു പടം വരച്ചു വെച്ച പോലെയുള്ള ഒരു ഫ്രെയിം. വർണ്ണിക്കാനാവാത്ത കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും യാത്ര തുടർന്നു. ഏത് നിമിഷവും പെയ്യാൻ കാത്തു നിൽക്കുന്ന മഴ. ഇതേ സമയം Tamilnadu ഇൻ്റെ മിക്ക പ്രദേശങ്ങളിലെ ആളുകളും മഴക്കെടുതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നമ്മുടെ കേരളത്തോട് അടുത്ത് കിടക്കുന്ന Tamilnadu ഇൻ്റെ പ്രദേശങ്ങളിലൊന്നും അത്തരം ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. ഈ വെള്ളാമലൈ ടണൽ റൂട്ടിൽ നിന്നും ഇരുട്ടുന്നതിന് മുൻപ് പോകണം. ആനയുടെയും കാട്ടുപോത്തിൻ്റെയും ശല്യമുണ്ടെന്നാണ് അറിഞ്ഞത്. നമ്മൾ അവിടെ നിന്നും Pollachi റോഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ Pollachi ടു വാൽപ്പാറ എന്ന മനോഹരമായ, എത്ര തവണ വന്നാലും മതിവരാത്ത റൈഡേഴ്സിൻ്റെ ഇഷ്ട റൂട്ടായ ഈ പാതയിലൂടെ തണുപ്പും കോടമഞ്ഞും ആസ്വദിച്ചുകൊണ്ടുള്ള സുന്ദരമായ യാത്ര. മിക്ക ആളുകളും ഒരുപാട് തവണ വന്നതും കണ്ടതുമായ കാഴ്ചകളാകും. എന്നാലും പ്രകൃതിയുടെ ഈ മനോഹാരിത കണ്ടാൽ വീണ്ടും വീണ്ടും കാണാനും വീഡിയോ എടുക്കാനുമൊക്കെ തോന്നിപ്പോകും. പച്ച വിരിച്ച പർവ്വതനിരകളാലും മനോഹരമായ വനങ്ങളാലും ഗാംഭീര്യത്തോടെ ഇവ നിലകൊള്ളുന്നു. Pollachi മുതൽ വാൽപ്പാറ വരെയുള്ള യാത്രകൾ ഒരു വിചിത്രമായ അനുഭവം തന്നെയാണ്. കൊടും വനത്താൽ ചുറ്റപ്പെട്ട തേയില കാപ്പി എസ്റ്റേറ്റുകൾ ഇവിടെയുണ്ട്. വാൽപ്പാറയിലെ കാലാവസ്ഥ തേയില, കാപ്പി, ഏലം എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യമാണ്. മലയടിവാരത്തിൽ നിന്നും വാൽപ്പാറയിലേക്ക് 40 ഹെയർപിൻ വളവുകളാണുള്ളത്. കേരള സംസ്ഥാന അതിർത്തി പട്ടണമായ Malakkapara വാൽപ്പാറയിൽ നിന്നും 27 കിലോമീറ്റർ അകലെയാണ്. തേയിലയും കാപ്പിയും കൂടാതെ സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മലഞ്ചരക്കുകളുടെയും ഒരു കേന്ദ്രം കൂടിയാണിവിടം. ഇതുകൂടാതെ Athirappally വെള്ളച്ചാട്ടത്തിൻ്റെ അനുബന്ധമായും അല്ലാതെയുമുള്ള വിനോദസഞ്ചാരവും. സംവിധായകൻ ബാലു മഹേന്ദ്രയുടെ യാത്ര എന്ന ചിത്രം പ്രധാനമായും ഈ പ്രദേശത്താണ് ചിത്രീകരിച്ചത്. നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്തോറും വാൽപ്പാറയിലെ ഏറ്റവും സൗന്ദര്യം കൂടിയ സ്ഥലങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിൽ വലതുവശത്തായിട്ട് റോഡ് സുരക്ഷയുടെ ഭാഗമായി റോഡ് ഗാർഡ് റെയിൽസും മഞ്ഞ നിറത്തിലുള്ള റോളർ ക്രാഷ് ബാരിയേഴ്സും നിർമ്മിച്ചിട്ടുണ്ട്. വലിയ വളവുകളിലും മറ്റും ഇത്തരം സംവിധാനങ്ങൾ കാണാം. ഇവിടെ റോഡിൻ്റെ സൈഡിലായി തേയിലച്ചെടികൾ തുടങ്ങുന്നതിന് അരികിലായി ചെടികൾ വച്ചുപിടിപ്പിച്ചിരിക്കുന്നത് കാണാം. ഇരുവശങ്ങളിൽ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ സഞ്ചരിച്ചപ്പോഴും ഇതുപോലൊരു ഭംഗിയുള്ള സ്ഥലം കിട്ടിയിട്ടില്ല.
എല്ലാവരും വാഹനങ്ങൾ നിർത്തി ഈ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. ഇവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്, അതുപോലെ ഒരു കോഫി ഷോപ്പും. Pollachi യിൽ നിന്നും ചുരം കയറി വരുമ്പോൾ കിട്ടുന്ന അതിമനോഹരമായ ഒരു സ്ഥലം. തേയിലത്തോട്ടങ്ങളിലെ ആ മരങ്ങളും മഞ്ഞയും ഇളം പച്ചയും വർണ്ണത്തിലുള്ള ചെടികളും ദൂരെ കാണുന്ന മലനിരകളും കോടമഞ്ഞും ഇവിടെ ഈ പ്രദേശം മാത്രം സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ചെയ്തു വച്ചതുപോലെയുണ്ട്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി കാണുന്ന ഒരു സ്പോട്ടാണിത്. എങ്ങനെയാണ് ഈ സ്ഥലത്തെ വർണ്ണിക്കേണ്ടത് എന്നറിയില്ല. ഇതിലെ വരുന്ന മിക്ക സമയങ്ങളിലും കോടമഞ്ഞിറങ്ങി കാഴ്ചകൾ കുറഞ്ഞു പോകാറുണ്ട്. ഇവിടെ വന്നു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. വാൽപ്പാറയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ചിന്നക്കല്ലാർ. നേരിയ ഇരുട്ടുമൂടി തുടങ്ങിയിരിക്കുന്നു. ആ മനോഹരമായ സ്ഥലത്തു നിന്നും യാത്ര തിരിച്ചു. നല്ല രീതിയിൽ മഞ്ഞ് പെയ്യുന്നുണ്ട്. പോകുന്ന വഴിയിൽ കാട്ടുപന്നികളൊക്കെ റോഡ് ക്രോസ് ചെയ്ത് നടന്നു പോകുന്നത് കാണാം. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. വാൽപ്പാറയിലെ ടൂറിസ്റ്റ് പ്ലേസുകളേക്കാൾ ഗ്രാമീണ കാഴ്ചകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ബബായ്.